യുദ്ധാനന്തരം പ്രവാചകൻ കൊല്ലപ്പെട്ടുവോ എന്നറിയാനും വിശ്വാസികൾ ആരെല്ലാം വധിക്കപ്പെട്ടു എന്ന് നോക്കി രസിക്കാനും അബൂ സുഫിയാനും അബൂ ആമിറും യുദ്ധക്കളത്തിൽ ചുറ്റി നടന്നു. മരിച്ചു കിടക്കുന്ന മുസ്ലിം രക്തസാക്ഷികളെ ഓരോരുത്തരെയായി അബൂ ആമിർ കൂട്ടുകാരന് പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോഴാണ് തന്റെ മകൻ ഹൻളല വെട്ടും കുത്തുമേറ്റ് മരിച്ചു കിടക്കുന്ന കാഴ്ച അബൂ ആമിർ കണ്ടത്. മകന്റെ മൃതദേഹത്തിനരികെ ചെന്നു നിന്ന് അബൂ ആമിർ വിളിച്ചു പറഞ്ഞു, ഇതാരാണെന്ന് അബൂ സുഫിയാന് മനസ്സിലായോ? ഇല്ലെന്ന് പറഞ്ഞപ്പോ അബൂ ആമിർ തുടർന്നു, ഇവിടെ കാണുന്നവരിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ മകൻ ഹൻളലയാണിത്. അനന്തരം മകനോടായി അയാൾ പറഞ്ഞു, മകനെ, ഈ ദുരന്തത്തെക്കുറിച്ച് ഞാൻ നിനക്ക് താക്കീത് നൽകിയിരുന്നു, നീ അത് കേട്ടില്ല. ദൈവം സാക്ഷി, നീ പിതൃ സ്നേഹമുള്ളവനും സൽസ്വഭാവത്തോടെ ജീവിച്ചവനുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാണ് നിന്റെ വിധി. ഈ കിടക്കുന്ന ഹംസക്കോ മുഹമ്മദിന്റെ അനുയായികളിൽ ഏതെങ്കിലും വ്യക്തിക്കോ ദൈവം നന്മ പ്രതിഫലം കൊടുക്കുമെങ്കിൽ നിനക്കും നന്മ കിട്ടാതിരിക്കില്ല. എന്നിട്ട് അയാൾ ഉച്ചത്തിൽ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഖുറൈശികളെ, ഹൻളലയെ നിങ്ങൾ അംഗഭംഗം ചെയ്യരുത്. അവൻ എനിക്കും നിങ്ങൾക്കും എതിരായിരുന്നുവെങ്കിലും അവന് നന്നായി തോന്നിയ കാര്യങ്ങളിൽ തികഞ്ഞ ആത്മാർത്ഥത കാണിച്ചു. മുസ്ലിം രക്തസാക്ഷികളിൽ പലരെയും ഖുറൈശികൾ അംഗഭംഗം ചെയ്തപ്പോൾ ഹൻളലയെ അംഗഭംഗം ചെയ്തില്ല. യുദ്ധാനന്തരം പ്രവാചകൻ സ്വഹാബികളോട് ഇപ്രകാരം പ്രസ്താവിച്ചു, മലക്കുകൾ ഭൂമിയുടെയും ആകാശത്തിന്റെയും ഇടക്ക് വെച്ച് വെള്ളിപ്പാത്രം കൊണ്ട് മഴവെള്ളമൊഴിച്ച് ഹൻളലത്ത് ബിനു അബി ആമിറിനെ കുളിപ്പിക്കുന്നത് ഞാൻ കണ്ടു. ഇത് കേട്ട് സ്വഹാബികൾ ഓടിപ്പോയി ഹൻളലയെ നോക്കി. അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. അവർ മടങ്ങിച്ചെന്ന് പ്രവാചകനോട് വിവരം പറഞ്ഞു. ഇതിന്റെ രഹസ്യം ചോദിച്ചു മനസ്സിലാക്കാൻ പ്രവാചകൻ ഹൻളലയുടെ ഭാര്യയുടെ അടുക്കലേക്ക് ആളെ വിട്ടു. യുദ്ധത്തിന്റെ വിളി കേട്ട ഉടനെ ജനാബത്ത് കുളിക്കാൻ പോലും കാത്തു നിൽക്കാതെ ഹൻളല വീട്ടിൽ നിന്നിറങ്ങിയെന്നും അതുമൂലം മലക്കുകൾ അദ്ദേഹത്തെ കുളിപ്പിച്ചതാവാമെന്നും ഭാര്യ വെളിപ്പെടുത്തി.